Sir is all here. Director Jude and ഒപ്പം തന്നെ കോസ്റ്റ്യൂമർ അരുൺ മനോഹർ, കൂടാതെ മേക്കപ്പ് ജിതേഷിനെ കൂടി. തുടരുമിന്റെ ഡയറക്ടറായ Tharun Moorthy, അദ്ദേഹത്തെ സംസാരിക്കാനായിട്ട് വേദിയിലേക്ക് സാദരം ക്ഷണിക്കുന്നു. mohanlal തുടരുമെന്നായിരുന്നു ലാസ്റ്റ് അതിൽ എഴുതി കാണിച്ചൊരു എൻഡ് ക്രെഡിറ്റ് എന്ന് പറയുന്നത്. ആ തുടരും തുടർന്നു.
എല്ലാവർക്കും നമസ്കാരം. കുറച്ച് കാലമേ ആയിട്ടുള്ളൂ ലാൽ സാറിൻ്റെ ഒരു ഫാമിലി ആയിട്ടുള്ളൊരു സൗഹൃദവും സംസാരങ്ങളും ഒക്കെ തുടങ്ങിയിട്ട്. അപ്പം വിസ്മയയുടെ കാര്യം ആദ്യം മുതൽ ആലോചിക്കുന്ന സമയം പോലെ തന്നെ ചേച്ചി അതിനെപ്പറ്റിയൊക്കെ ഇങ്ങനെ സൂചിപ്പിച്ചിരുന്നു. അപ്പം വളരെ സന്തോഷമാണ്. എല്ലാവിധ ആശംസകളും. മായ ഗംഭീരമായ രീതിയിൽ സിനിമയിൽ വലിയ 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 ചുവടുകൾ വെക്കാൻ പറ്റട്ടെ. All the best for Pranav. ഇന്നത്തെ സിനിമയ്ക്ക് എല്ലാവർക്കും ആശിഷ്, എല്ലാവർക്കും വളരെ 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 വലിയ വിജയങ്ങളുണ്ടാവണം, എല്ലാ ഭാഗ്യങ്ങളും ഉണ്ടാകട്ടെ എന്ന് വളരെ ആത്മാർത്ഥമായി ആശംസിക്കുന്നു. Thank you.
Thank you, thank you so much sir. ഇനി ഇതുപോലുള്ള തുടരും പോലുള്ള വലിയ വിജയങ്ങൾ നൽകാനായിട്ട് അദ്ദേഹത്തിന് സാധിക്കട്ടെ എന്ന എല്ലാ രീതിയിലുമുള്ള പ്രാർത്ഥനയും അറിയിച്ചുകൊണ്ട് അടുത്തതായി.
എല്ലാവർക്കും നമസ്കാരം. സിനിമയും മാധ്യമവും തമ്മിൽ എന്താണ് ബന്ധമെന്ന് ചോദിച്ചാൽ വിസ്മയ mohanlal ഇന്റെ, അതായത് നമ്മുടെയൊക്കെ പ്രിയപ്പെട്ട ലാൽ സാറിന്റെയും ശ്രീമതി സുചിത്ര mohanlal ഇന്റെയും മകൾ വിസ്മയയുടെ ഈ തുടക്കം ഗംഭീര തുടക്കമാകാനായിട്ട് ഏറ്റവും കൂടുതൽ പ്രോത്സാഹിപ്പിക്കേണ്ടത് മാധ്യമങ്ങളാണ്. നിങ്ങൾക്കറിയാമല്ലോ, അപ്പോൾ നമ്മൾ കൊടുക്കുന്ന പ്രോത്സാഹനം എന്ന് പറയുന്നത് ആ സിനിമയുടെ വിജയത്തിലേക്ക്, ആ സിനിമയുടെ മാത്രമല്ല ഏത് സിനിമയുടെയും വിജയത്തിലേക്ക് നയിക്കുന്ന ഒരു ചാലക ശക്തിയാണ്. ഇവിടേക്ക് ക്ഷണിച്ച ശ്രീ ആന്റണി പെരുമ്പാവൂരിനുള്ള നന്ദി അറിയിക്കുകയാണ്. ആദ്യമായിട്ടാണ് ഞാനൊരു സിനിമയുടെ പൂജാ ചടങ്ങിന്റെ ഭാഗമാകുന്നത്. ഇവിടെ വന്ന് എല്ലാവരെയും, ഇത്രയും മഹാരഥന്മാരായ സംവിധായകരെയും നിർമ്മാതാക്കളെയും എല്ലാവരെയും അഭിനേതാക്കളെയും ഒക്കെ കാണാൻ സാധിച്ചതിലുള്ള സന്തോഷം അറിയിക്കുന്നു. അതുപോലെ തന്നെ മായക്കുട്ടി എന്ന് പറഞ്ഞുകൊണ്ടാണ് പ്രിയപ്പെട്ട ലാൽ സാർ ഒരു ആശംസ ഈ സിനിമയെക്കുറിച്ച് അനൗൺസ് ചെയ്യുന്ന വേളയിൽ പങ്കുവച്ചത്. ഏറ്റവും കൂടുതൽ അദ്ദേഹത്തിന്റെ അഭിമുഖങ്ങളും അതുപോലെ തന്നെ അല്ലാത്ത സംഭാഷണങ്ങളും പ്രസംഗങ്ങളും ഒക്കെ കാണുമ്പോൾ ഏറ്റവും കൂടുതൽ ഉപയോഗിക്കുന്ന വാക്ക് വിസ്മയം എന്നതാണ്. ഞാനതൊരു അഭിമുഖത്തിൽ ചോദിക്കുകയും ചെയ്തു, വിസ്മയവും മേക്ക് ബിലീഫും ഒക്കെ അദ്ദേഹത്തിന്റെ പ്രിയപ്പെട്ട വാക്കുകളുടെ ഒരു ഗ്ലോസറി നമ്മൾ ഉണ്ടാക്കുകയാണെങ്കിൽ, മോഹൻലാൽസ് ഗ്ലോസറി എന്ന് നമ്മൾ അതിന് പേരിടുകയാണെങ്കിൽ അതിൽ ഉൾപ്പെടുന്ന ഏറ്റവും കൂടുതൽ റിപ്പീറ്റ് ചെയ്തിട്ടുള്ള വാക്ക് വിസ്മയം എന്നുള്ളതാണ്. അപ്പോൾ ആ പേര് സ്വന്തം മോളോടുള്ള ഇഷ്ടം കൂടി ആ വാക്ക് തുടരെ തുടരെ ഉപയോഗിക്കുന്നതിലുണ്ട് എന്നാണ് കരുതുന്നത്. അപ്പോൾ വിസ്മയക്ക് എല്ലാ ആശംസകളും നേരുന്നു. അതോടൊപ്പം തന്നെ പ്രണവിന്റെ സിനിമ കാണാനായിട്ട് വെയിറ്റിംഗ് ആണ്. നേരത്തെ ഇവിടെ സൂചിപ്പിച്ചതുപോലെ പ്രണവിന്റെ ഒരു ക്യാരക്ടർ ആൻഡ് പ്രണവിന്റെ സിനിമകൾ എനിക്കും ഇഷ്ടമാണ്. അപ്പോൾ പ്രണവ് ഓൾ the best. അതോടൊപ്പം തന്നെ ആശിഷ് ജോ എന്നുള്ള പേര് നമ്മൾ ഈ ടൈറ്റിലിന്റെ താഴെ അല്ലെങ്കിൽ ഈ നിർമ്മാണത്തിനൊപ്പം തന്നെ കാണാറുണ്ട്. അപ്പോൾ അത് ശ്രീ ആന്റണി പെരുമ്പാവൂരിന്റെ മകൻ ഈ സിനിമയിലും ഉണ്ട് എന്നറിഞ്ഞതിൽ ഒരുപാട് സന്തോഷം. അതുപോലെ തന്നെ ജൂഡിന്റെ 2018-ന് ശേഷമുള്ള 2018 നമുക്ക് ഒരിക്കലും മറക്കാൻ കഴിയാത്ത പ്രളയത്തെ ഡെപിക്ട് ചെയ്ത സിനിമയാണ്. അതുകൊണ്ട് തന്നെ ആ സിനിമ അത്രയും നന്നായി അതിന്റെ ഒരു കലാമൂല്യത്തോടു കൂടി ആ സിനിമ തിയേറ്ററിൽ എത്തിച്ച ജൂഡിൽ നിന്ന് ഏറ്റവും ബെസ്റ്റ് ആയിരിക്കും ഉണ്ടാവുക. അതോടൊപ്പം തന്നെ ഏറ്റവും ബെസ്റ്റ് ആളുകളാണ് അണിയറയിലും പ്രവർത്തിക്കുന്നത്. അപ്പോൾ അണിയറ പ്രവർത്തകർക്കും ഒപ്പം എൻറ്റയർ ടീമിനും എല്ലാ ആശംസകളും നേരുന്നു. തുടക്കം ഗംഭീര തുടക്കമാകട്ടെ എല്ലാവർക്കും. Thank you so much.
Thank you, thank you so much, Sujaya. ഇനി ഞങ്ങളുടെ പ്രസ് മീറ്റിലേക്ക് ഞങ്ങൾ കടക്കാനായിട്ട് ഒരുങ്ങുകയാണ്. നിങ്ങൾ ഇന്നോളം കണ്ടതിൽ വെച്ച് ഈ ഒരു ചിത്രത്തിന് ഞങ്ങൾ